Reporter breaking now. വിരമിച്ച സൈനികർക്ക് നൽകുന്ന പെൻഷനിൽ അസമത്വം നേരിടുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി പരാതിയുമായി Army Welfare Association. രണ്ടായിരത്തി ആറിന് മുൻപും ശേഷവും വിരമിച്ച ഒരേ റാങ്കിലുള്ളവർക്ക് വ്യത്യസ്ത പെൻഷൻ ലഭിക്കുന്നു എന്നാണ് ആരോപണം. മോഡിഫൈഡ് അഷുറൻസ് കരിയർ പ്രോഗ്രസീവ് കിട്ടിയവർക്ക് മാത്രമേ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നുള്ളൂ എന്ന് ചൂണ്ടിക്കാട്ടി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനും ശശി തരൂർ എം പിക്കും പരാതി നൽകിയിരിക്കുകയാണ് വിരമിച്ച ഒരു കൂട്ടം സൈനികർ.
രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരിയിലാണ് റിട്ടയർ ആയത്. രണ്ട് ടൈപ്പ് പെൻഷനാണ് വാങ്ങുന്നത്. രണ്ടായിരത്തി ആറിന് പ്രീ ടൂ തൗസൻഡ് സിക്സിന് മുമ്പേ ഉള്ളവർക്ക് ഒരു പെൻഷൻ, രണ്ടായിരത്തി ആറിന് ശേഷമുള്ളവർക്ക്, അതായത് പോസ്റ്റ് ടൂ തൗസൻഡ് സിക്സുകാർക്ക് ഒരു പെൻഷൻ. ഇത് എഫക്റ്റ് ചെയ്യുന്നത് below rank, J C O below റാങ്കുകളുള്ളവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. അതായത് ഈ പ്രീ ടൂ തൗസൻഡ് സിക്സ് എന്ന് പറഞ്ഞത് ഞങ്ങൾ രണ്ടായിരത്തി മുമ്പേ രണ്ടായിരത്തി ആറിന് മുമ്പേ റിട്ടയർ ആവണം. അവർക്ക് ഉള്ള പെൻഷനും ഇവരെ പെൻഷനുമായിട്ട് ഏഴായിരം രൂപയുടെ വ്യത്യാസമുണ്ട്. അതായത് ഗവൺമെൻറ് ഒരു M A C P modified assurance career progress എന്നൊരു സാധനം ഈ രണ്ടായിരം പോസ്റ്റ് ടൂ തൗസൻഡ് സാർക്ക് കൊടുത്ത് മൂന്ന് ഇൻക്രി ഫിനാൻഷ്യൽ ഇൻക്രിമെൻറ്റ്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനാറിൽ മുമ്പേ റിട്ടയർഡായ ഒരു ശിപായിക്ക് ആ ശിപായിയുടെ പെൻഷനെയും രണ്ടായിരത്തി ആറിന് ശേഷം റിട്ടയർഡായ ഒരു ശിപായിക്ക് ഈ എം എ സി പി ഹൗൽദാറിൻ്റെ പെൻഷനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അരുൺ സോളമൻ നമുക്കൊപ്പം. Good evening Arun Solomon. പെൻഷനിൽ ഈ അസമത്വം എങ്ങനെയാണ് കയറി വരുന്നത്?
ആ, സുജയ, ഏറെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഈ വിരമിച്ച സൈനികർ നേരിടുന്നത്. കാരണം ഈ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ആറിന് ശേഷം വിരമിച്ച സൈനികർക്ക് കിട്ടുന്ന പെൻഷനിൽ ഒരു അസമത്വം നേരിടുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഈ സൈനികരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന Army Welfare Association ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം എം പി ശശി തരൂരിനും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രി കൂടിയായിട്ടുള്ള രാജ്നാഥ് സിംഗിന് അടക്കമുള്ളവർക്ക് പരാതി നൽകി അവർ കാത്തിരിക്കുകയാണ്. കാരണം നായിക് റാങ്കിൽ നിന്നും വിരമിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ അധികം ലഭിക്കുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ആറിന് ശേഷം വിരമിച്ച ഒരു ഉദ്യോഗസ്ഥന്. അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തി ആറിന് മുൻപ് ശേഷവും നോക്കുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ എന്ന് പറയുന്നത് വലിയൊരു വ്യത്യാസമാണ്. ഹവീൽദാർ പോസ്റ്റിലേക്ക് വരികയാണെങ്കിൽ നാലായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ഈ വ്യത്യാസമായി വരുന്നു എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരേ റാങ്കിൽ നിന്ന് വിരമിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പെൻഷൻ കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട് നൽകുന്നത് എന്താ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളൊരു ചോദ്യമാണ് അവർ ഉയർത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പല കോണുകളിലും പല ആൾക്കാർക്കും പരാതി നൽകി, പക്ഷേ ഇതിനോടകം ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് അവർ ഇപ്പോൾ ഇത് വാർത്താ മാധ്യമങ്ങളിൽ ഇത് എത്തിക്കണം എന്നുള്ളൊരു വിവരം ആയിട്ട് അവർ ബന്ധപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഏഴായിരം രൂപ അടക്കമുള്ള വലിയ രൂപ വ്യത്യാസം വരുന്നുണ്ട്. വൺ റാങ്ക് വൺ പെൻഷൻ അടക്കമുള്ള വാദങ്ങളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരുമ്പോൾ എന്തുകൊണ്ടാണ് രാജ്യത്തിന് വേണ്ടി പണിയെടുക്കുന്ന സൈനികർ അവർ ആ ജോലിയിൽ നിന്നും വിരമിക്കുമ്പോൾ എന്തുകൊണ്ട് അവരെ രണ്ട് തരത്തിൽ കാണപ്പെടുന്നു? നിലവിൽ തന്നെ സൈനികർക്ക് നാല് തരത്തിലുള്ള പെൻഷനാണ് നൽകുന്നത്. അത് രണ്ടായിരത്തി ആറിന് ശേഷം മോഡിഫൈഡ് അഷുറൻസ് പ്രോഗ്രസീവ് എന്ന് പറയുന്ന ഒരു ഇൻക്രിമെന്റ് കൊണ്ടുവന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പെൻഷനിൽ ഇത്തരത്തിലൊരു അസമത്വം നേരിട്ട് വരുന്നത്. എന്തായാലും അത് പരിഹരിക്കണം, പരിഹരിച്ച് സൈനികരെ ഒരുപോലെ കാണണമെന്നുള്ളൊരു ആവശ്യമാണ്.
വിരമിച്ച സൈനികരുടെ പരാതി അവരിപ്പോൾ രാജ്നാഥ് സിംഗിനെ പ്രതിരോധ മന്ത്രിയെ അറിയിച്ചിരിക്കുകയാണ്. അതിൽ നടപടി ഉണ്ടാകുമോ എന്നതറിയാൻ നമുക്ക് കാത്തിരിക്കാം. Thank you Arun Solomon.